ആര്യനെ ഫെയിലാക്കിയത് മനഃപൂർവ്വമാണെന്ന് പറഞ്ഞിട്ട് അക്ബർ ഭയങ്കര ബഹളമാണ് ലൈവിൽ നടക്കുന്നത്. ആദിലയുമായിട്ടാണ് ആദ്യത്തെ പ്രശ്നങ്ങൾ മൊത്തം. ആദില സംസാരിച്ച് സംസാരിച്ച് ആര്യനുമായിട്ടായി, പിന്നെ ആര്യനുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് പിന്നെ ആ ഒരു വഴക്ക് എങ്ങനെ ആ വീട് മൊത്തമായെന്ന് ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇപ്പം ഇത് അക്ബറിൻ്റെ സംസാരം ഷാനവാസ് ഏറ്റെടുത്തിട്ട് ഷാനവാസ് സംസാരിക്കുകയാണ്. ലക്ഷ്മിയാണ് അതിൻ്റെ ഇടയിലൂടെ ഏറ്റവും വലിയൊരു ഗോൾ അടിച്ചിട്ട് നിൽക്കുന്നത്. ആര്യൻ്റെ പുറകെ ചെന്നിട്ട് ലക്ഷ്മി ഇറിറ്റേറ്റ് ചെയ്യുന്ന കണക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആര്യൻ പറയുന്നത് ബുൾഷിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യൻ അവിടെ നിന്ന് എണീക്കുന്നത് തന്നെ. അത് ലക്ഷ്മി കേട്ടില്ല. പക്ഷേ ലക്ഷ്മി വേറെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടേയിരിക്കുകയാണ്. ആദിലയും ആര്യനും കൂടാണ് ഇപ്പോഴത്തെ വഴക്ക്, ഏറ്റവും വലിയ വഴക്ക് നടക്കുന്നത്. ആദില മനഃപൂർവ്വം തോൽപ്പിച്ചാണെന്നാണ് ആര്യൻ പറയുന്നത്. അപ്പോഴത്തേന് അക്ബർ വന്നിട്ട് അത് ഏറ്റെടുത്തു. അക്ബർ പറയുന്നത് നീ കാണിച്ച ഒട്ടും ശരിയല്ല, പിന്നെ വീട്ടിലുള്ളവരെ പറഞ്ഞെന്ന് ആദില സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. വീട്ടിലുള്ളവരെ പറഞ്ഞു, വീട്ടിലുള്ളവരെ പറഞ്ഞു. അപ്പോഴേക്കും ഷാനവാസ് അത് ഏറ്റെടുത്തു. ആദില അക്ബറിനോട് ഗെറ്റ് ലോസ് എന്ന് പറഞ്ഞു. അപ്പം ഗെറ്റ് ലോസ് എന്ന് പറയാൻ നീ ആരാണെന്നാണ് അക്ബർ ചോദിക്കുന്നത്. ഫെയർ കളിക്കണം, ഫെയർ കളിക്കണം എന്ന് ഒരേ വാക്ക് തന്നെ പറയാണ്. ഇവരെല്ലാം ഇപ്പോൾ അനീഷിന് പഠിക്കുകയാണോന്ന് നമുക്ക് തന്നെ കേട്ടോണ്ടിരിക്കുന്നവർക്ക് തോന്നും. അവൾ ഫെയറാ കളിച്ച് എല്ലാവർക്കും കാണാം എല്ലാവർക്കും കാണാമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ഇടയ്ക്കൂടെ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. വഴക്ക് ആദിലയുടെ പുറത്താണെന്ന് കണ്ടപ്പോഴത്തേന് നൂറ അവിടെ എൻട്രി ആവുകയാണ്. നൂറ പിന്നെ അക്ബറുമായിട്ട് വലിയ വഴക്ക് കിടക്കുകയാണ്. ആദിലെ ഞാൻ എടി എന്ന് വിളിച്ചിട്ടില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി പറഞ്ഞത് വിളിച്ചു വിളിച്ചു എന്നാണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് റെക്കോർഡ് എടുത്ത് കാണിക്കുമെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ലക്ഷ്മി കൊച്ചു പിള്ളേരെ പോലെ അവിടെ നിന്നുകൊണ്ട് ആര്യനെ നേരെ വിളിച്ച് പറയാണ്, Aryan is the loser, loser, Aryan is the loser. ലക്ഷ്മിക്ക് വട്ടായെന്ന് തോന്നുന്നു. നൂറ പറയുന്നുണ്ട് ആര്യൻ്റെ മൂട് താങ്ങിയാണ് നിങ്ങൾ, അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ബഹളം ഉണ്ടാക്കുന്നത്. ആര്യൻ ആദിലോട് പറയുന്നുണ്ട് എനിക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് നീ എന്നെ ഔട്ടാക്കിയത്. ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റാത്ത കണക്ക് വഴക്ക് നടക്കുകയാണ് ലൈവിൽ.